നമുക്ക് ഒരു പ്രാർത്ഥനയോടെ ഇന്നത്തെ നമ്മുടെ ആ കാലുകഴുകൽ ശുശ്രൂഷ തുടങ്ങാം.
നാനാ മതങ്ങളിൽപ്പെട്ട സ്നേഹക്കൂട്ടിലെ അന്തേവാസികളുടെ പാദങ്ങൾ കഴുകുമ്പോൾ അമ്മമാരുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. പെസഹ വ്യാഴത്തിൽ യേശു ശിഷ്യന്മാരുടെ കാലുകൾ കഴുകിക്കൊണ്ട് അവരെ തന്റെ ഭാഗമാക്കി മാറ്റി വിനയത്തിന്റെയും ശുശ്രൂഷയുടെയും മാതൃക നൽകി. ഈ മഹത് സംഭവത്തെ അനുകരിച്ചുകൊണ്ട് ജാതിമത ലിംഗഭേദങ്ങൾക്ക് അതീതമായി സാഹോദര്യം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കോട്ടയം സ്നേഹക്കൂട്ടിൽ വെച്ച് പരിപാടി നടത്തിയത്. സ്നേഹക്കൂട് അഭയമന്ദിരത്തിലെ അന്തേവാസികളുടെ കാൽകഴുകൽ ശുശ്രൂഷ ഏവരുടെയും കണ്ണു നനയിപ്പിക്കുന്നതായിരുന്നു. നിന്നുള്ളം എന്റെ ഭാഗമാണ് എന്ന സന്ദേശവുമായി I C W എമ്മിന്റെ നേതൃത്വത്തിലാണ് ശുശ്രൂഷ നടന്നത്. Indian Christian women's movement Kerala ഘടകത്തിന്റെ ആഭിമുഖ്യത്തിൽ വ്യത്യസ്തമായ ഒരു കാൽ കഴുകൽ ശുശ്രൂഷയാണ് സംഘടിപ്പിച്ചത്. സ്നേഹക്കൂട്ടിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരായ വിവിധ മതങ്ങളിൽപ്പെട്ട സ്ത്രീകളുടെ പാദങ്ങൾ കഴുകിയാണ് ഇവർ മാതൃകയായത്. ഈ കാൽകഴുകൽ ശുശ്രൂഷയിലൂടെ നമ്മുടെ രാജ്യത്തും നാട്ടിലും നിലനിൽക്കുന്ന വർഗീയതയുടെയും വിവേചനത്തിന്റെയും ബദലായി എല്ലാവരെയും തുല്യരായി കാണുന്ന സ്നേഹത്തിന്റെ ഒരു സംസ്കാരം സൃഷ്ടിക്കുവാൻ ആഗ്രഹിക്കുക എന്നതാണ് സംഘടനയുടെ ലക്ഷ്യം. പാദം കഴുകുമ്പോൾ നിറഞ്ഞ മനസ്സോടും സ്നേഹത്തോടും കൂടി I C W എമ്മിലെ ഓരോ അംഗങ്ങളെയും അനുഗ്രഹിച്ചാണ് അമ്മമാർ നന്ദി പ്രകടിപ്പിച്ചത്.
ഒരു സന്തോഷമുള്ള കാര്യമാണ് ഞാൻ പറയായിരുന്നു. നിഷാമോൾ ഇങ്ങനെ ഒരു കാര്യത്തിന് വിളിച്ച് ആദ്യമായിട്ടാണ്. ഞങ്ങൾ ഹിന്ദുക്കളാണ്, ഞങ്ങൾക്കിങ്ങനെ ക്രിസ്ത്യാനികളുടെ ചടങ്ങില്ല. എങ്കിലും നിഷാമോൾ വിളിച്ചപ്പം, നിഷാമോൾ ആ ചടങ്ങിൽ പങ്കെടുക്കാൻ ഞങ്ങളെ വിളിച്ചപ്പം ഞങ്ങൾ സന്തോ വളരെയേറെ സന്തോഷത്തോടെ വന്ന് ആ ചടങ്ങിൽ പങ്കെടുത്തതിൽ സന്തോഷമുണ്ട് മോനെ, വളരെയേറെ സന്തോഷമുണ്ട് ഞങ്ങൾക്ക്.
പറഞ്ഞാല് ഈ ഒരു കാഴ്ച വളരെ കണ്ണ് നിറയിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. എൻ്റെ ജീവ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു എൻ്റെ അമ്മമാരുടെ കാലുകൾ കഴുകാനായിട്ട് ഇന്നിവിടെ എത്തിയ നിങ്ങളോട് ഓരോരുത്തരോടും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഇതിന് അവസരമൊരുക്കി തന്ന പ്രിയപ്പെട്ട ത്രേസ്യാമ്മച്ചി, വാക്കുകൾ കൊണ്ട് പറഞ്ഞാൽ മതിയാവില്ല. എല്ലാ അമ്മമാരും കരയുകയാണ്. അവരുടെ ജീവിതത്തിൽ അവരുടെ അവരുടെ വീടുകളിൽ നിന്ന് ഓരോ പ്രശ്നങ്ങളാൽ ഉപേക്ഷിക്കപ്പെട്ട് ഇവിടെ എത്തി ഏറ്റവും നല്ല രീതിയിൽ ഇവിടെ നമുക്കവരെ നോക്കാനൊക്കെ പറ്റുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇവരുടെ കണ്ണുകൾ കഴിയുന്നതും നമ്മൾ നിറയിക്കാറില്ല. പക്ഷെ ഇന്നെല്ലാവരും തന്നെ കരയുകയാണ്, അമ്മമാരെല്ലാവരും തന്നെ കരയുകയാണ്. അപ്പം ഇതവർക്ക് കിട്ടിയൊരു വലിയൊരു ഭാഗ്യമാണ് അല്ലേ? നമുക്ക് കിട്ടിയൊരു വലിയ ഭാഗ്യമായിട്ട് തന്നെ ഇതിനെ ഞങ്ങൾ കാണുവാണ്. ഈ അവസരത്തിൽ എത്ര നന്ദി പറഞ്ഞാലും നമുക്ക് മതിയാകില്ല. ഏറ്റവും വലിയൊരു നല്ല തീരുമാനം തന്നെയാണ് തീർച്ചയായിട്ടും നിങ്ങൾ എടുത്തതെന്ന് കൂടി ഈ അവസരത്തിൽ പറയുകയാണ്.